K സുരേന്ദ്രന്റെ പൈലറ്റ് വാ പൊത്തി ഇങ്ങനെ ചിരിക്കുകയാണ്. വല്ലാത്തൊരു ചിരി. അതൊരു കൊലച്ചിരിയായി കാണുന്നത് K സുരേന്ദ്രനാണ്. സുരേന്ദ്രൻ ബോധം കെട്ട് വീണിരിക്കുകയാണ് എന്നൊക്കെയാണ് ട്രോളുകളിൽ വരുന്ന കാര്യങ്ങൾ. അതായത് സുരേന്ദ്രന്റെ ഫീസും ഏകദേശം തീർന്നിരിക്കുകയാണ്. സംസ്ഥാന അധ്യക്ഷനായി വന്നതിന് ശേഷം വലിയ മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ച K Surendran കോന്നിയിലും ഒരു തുമ്പുണ്ടാക്കാൻ സാധിച്ചില്ല, മഞ്ചേശ്വരത്തും ഒരു തുമ്പുണ്ടാക്കാൻ വേണ്ടി സാധിച്ചില്ല. വലിയ മഹാപരാജയം തന്നെയാണ് K Surendran ഈ രണ്ടിടങ്ങളിൽ നേടിയത് എന്നുള്ളത് സുരേന്ദ്രന്റെ ബോധം പോകുന്ന കാര്യമാണ് എന്നാണ് ട്രോളന്മാർ പറയുന്നത്. എന്തായാലും സുരേന്ദ്രൻജി ആകെ നാണക്കേടിലാണ്. ഹെലികോപ്റ്റർ പിടിച്ചാണ് അയാൾ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വന്നത്. ഹെലികോപ്റ്റർ പിടിച്ച് അവിടെ പോകുന്നു, ഇവിടെ വരുന്നു, ഹെലികോപ്റ്ററിൽ നിന്നിറങ്ങുന്നു, കൈവീശി കാണിക്കുന്നു. എന്തോ ഈ കേരളം അങ്ങ് എടുത്തുകൊണ്ടുപോകുന്ന തിരക്കിലായിരുന്നു K Surendran. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആകാശത്ത് കൂടി ഹെലികോപ്റ്ററിൽ പറന്നുപോയി ഇത്തിരി പക്ഷികളെയും മേഘങ്ങളെയും കണ്ടു എന്നല്ലാതെ മറ്റൊരു നേട്ടവും BJPക്ക് സുരേന്ദ്രനിലൂടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. സുരേന്ദ്രൻ ആ ഹെലികോപ്റ്ററിനെ നല്ല രീതിയിൽ മുതലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദേശീയ പാർട്ടിക്ക് ഇത് വല്ലാത്തൊരു നാണക്കേട് തന്നെയാണ്. ദേശീയ തലത്തിൽ നിന്നാണ് സുരേന്ദ്രന് ഫണ്ട് ലഭിച്ചിട്ടുള്ളത് ഹെലികോപ്റ്റർ വാങ്ങാൻ വേണ്ടിയിട്ട്. ആ ഹെലികോപ്റ്റർ കൊണ്ട് ഒരു തുമ്പും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ആ ഹെലികോപ്റ്ററിൽ നാണം കെട്ട് പറന്നു പോകേണ്ട ഒരവസ്ഥയാണ് K Surendran ഉണ്ടായിട്ടുള്ളത്. അമിത്ഷാജിയും മോദിജിയും ഒക്കെ പറയുന്നത് K Surendran എന്ന് പറയുന്നത് കേരളത്തിന്റെ ഉസൈൻ ബോൾട്ടാണ് എന്നാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബോൾട്ടൂരിയ ഒരു ഉസൈനായി മാറിയിരിക്കുകയാണ് നമ്മുടെ K Surendran. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓടണോ ചാടണോ ഇരിക്കണോ അതല്ലെങ്കിൽ ബോധം കെട്ട് വീഴണോ എന്നറിയാതെ ആകെ ഹെലികോപ്റ്ററിനെയും പൈലറ്റിനെയും നോക്കി നിൽക്കുന്ന സുരേന്ദ്രന്റെ ആ ദയനീയാവസ്ഥ ആരും കാണാതെ പോകരുത്. കോന്നിയിൽ 8ന്റെ പണിയും 16ന്റെ പണി മഞ്ചേശ്വരത്ത് ലഭിക്കുകയും ചെയ്തതോടുകൂടി K സുരേന്ദ്രന്റെ എല്ലാ മോഹങ്ങളും ഇതോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ഇനി BJPക്ക് വളർച്ചയില്ല എന്ന് മാത്രമല്ല, ഇനിയും നിങ്ങൾ തിരഞ്ഞെടുപ്പിനെ സമീപിക്കുകയാണ് എങ്കിൽ നിങ്ങൾ പോയി വല്ല പണിയും എടുക്ക് എന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. കാരണം നിങ്ങളെ കൊണ്ട് ഇനിയൊരു ചുക്കും കേരളത്തിൽ സാധിക്കുകയില്ല. ഇത് ഒരു മലയാളി എന്ന രീതിയിൽ വളരെ അഭിമാനത്തോടു കൂടി പറയുന്നു, മലയാളി പൊളിയാടാ. News desk public Kerala.